പകൽ സമയങ്ങളിൽ സ്കൂൾ ബസ് ഡ്രൈവറായി ജോലി ചെയ്യുകയും രാത്രിയുടെ മറവിൽ കഞ്ചാവ് മൊത്തമായും ചില്ലറയായും വിൽക്കുകയും ചെയ്തിരുന്ന യുവാവിനെ എക്സൈസ് പിടികൂടി. ഇയാളിൽ നിന്ന് പതിനാറ് കിലോയിലധികം കഞ്ചാവും കണക്കിൽപ്പെടാത്ത ഇരുപത് ലക്ഷം രൂപയിലധികം പണവും പിടിച്ചെടുത്തു. കോട്ടയ്ക്കൽ സ്വദേശി വി കെ ഷഫീറിനെ Kuttippuram excise range inspector P M അഖിലും സംഘവുമാണ് പിടികൂടിയത്.
കോട്ടയ്ക്കൽ ടൗണിൽ നടത്തിയ പരിശോധനയിൽ ബൈക്കിൽ കഞ്ചാവുമായി വന്ന ഇയാളെ പിടികൂടുകയും തുടർന്ന് ചോദ്യം ചെയ്യലിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബാക്കി കഞ്ചാവും കണക്കിൽപ്പെടാത്ത പണവും കണ്ടെടുക്കുകയായിരുന്നു. ആകെ പതിനാറ് ദശാംശം ആറ് കിലോഗ്രാം കഞ്ചാവും ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയും കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ബൈക്കും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കാലങ്ങളായി കോട്ടക്കലിലെ ഒരു സ്കൂളിൽ ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വരുന്ന പ്രതി പകൽ ഡ്രൈവർ ജോലി ചെയ്യുകയും അതിനുശേഷം കോട്ടക്കലിലും പരിസര പ്രദേശങ്ങളിലും കഞ്ചാവ് മൊത്തമായും ചില്ലറയായും കച്ചവടം നടത്തിവരികയുമായിരുന്നു. News bureau, Malappuram.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.